ഹരിയാനയിൽ സർക്കാർ പ്രതിസന്ധിയിലല്ലെന്ന് ബിജെപി. 3 ജെജെപി വിമതരുടെ പിന്തുണയുണ്ടെന്ന് ആവർത്തിക്കുകയാണ് സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും വരെ അട്ടിമറി നീക്കം വേണ്ടെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ബൽറാം ചേരുന്നു വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. ഹരിയാനയിലെ ബിജെപി സർക്കാർ വലിയ പ്രതിസന്ധിയിലായിരുന്നു. സർക്കാരിനെ പിന്തുണച്ചിരുന്ന 3 സ്വതന്ത്രർ പക്ഷം മാറിക്കൊണ്ട് കോൺഗ്രസിനെ പിന്തുണച്ച രംഗത്തെത്തിയതോടെയാണ് ഈ പ്രതിസന്ധി ഉടലെടുത്തത്. 90 അംഗ നിയമസഭയാണ് ഹരിയാനയിലുള്ളത്. ഈ 3 MLA-മാരുടെ പിന്തുണ പോയതോടി കൂടി സർക്കാരിന് കേവല ഭൂരിപക്ഷമായ 45 തികയാത്ത സാഹചര്യമുണ്ടായി. 43 MLA-മാർ മാത്രമാണ് നിലവിൽ ഹരിയാന സർക്കാരിന് ഉള്ളത്. 2 MLA-മാർ, മനോഹർലാൽ ഖട്ടാർ അടക്കമുള്ള 2 പേർ രാജിവെച്ചിരുന്നു. അത്തരത്തിൽ 2 ഒഴിവുകളുമുള്ളതിനാൽ നിലവിൽ അംഗസംഖ്യ 88 മാത്രമാണ്. ഈ ഒരു ഘട്ടത്തിൽ ഏത് അട്ടിമറി നീക്കം വരെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ജെജെപി 10 സീറ്റുകളുള്ള ജെജെപി നേരത്തെ തന്നെ ബിജെപി സഖ്യം ഉപേക്ഷിച്ച് പുറത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിന് നിലവിൽ 34 അംഗങ്ങളുടെ പിന്തുണയുള്ള സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അവിശ്വാസം അടക്കമുള്ള നീക്കങ്ങളിലേക്ക് കടക്കുമോ, സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കേണ്ട സാഹചര്യം സർക്കാരിന് ഉണ്ടാകാൻ കോൺഗ്രസ് നിർബന്ധിക്കുമോ എന്ന സംശയം ഉയർന്നിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് അതിന് കഴിയില്ല. കാരണം കഴിഞ്ഞ മാസം മാർച്ച് 13-ന് ഒരു അവിശ്വാസ പ്രമേയം സഭയിൽ കൊണ്ടുവരികയും അതിൽ സർക്കാർ ഭൂരിപക്ഷം തെളിയിക്കുകയും ചെയ്തു. ഇനി 6 മാസത്തേക്ക് ആ നീക്കം നടത്താനാകില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നിലവിൽ നിലപാടെടുത്തിരിക്കുന്നത്. ജെജെപി ഗവർണറെ കണ്ട് തങ്ങളുടെ പിന്തുണ നിലവിൽ സർക്കാരിന് ഇല്ല, സർക്കാരിന് ഭൂരിപക്ഷമില്ല എന്ന് അറിയിക്കട്ടെ എന്നുള്ളതാണ്. അതിനുശേഷം കോൺഗ്രസ് ഗവർണറെ കാണാം എന്നാണ്. എന്നാൽ അങ്ങനെയെങ്കിൽ പോലും ഗവർണർ അത്തരത്തിൽ ഒരു സഭയിൽ ഒരു വോട്ടെടുപ്പിലേക്ക് ആവശ്യപ്പെടുമോ എന്നുള്ള സംശയം കോൺഗ്രസിന് ഉണ്ട്. ഒപ്പം തന്നെ 3 ജെജെപി വിമതരുടെ പിന്തുണ ബിജെപിക്ക് ഉണ്ട് എന്നാണ് ബിജെപി അവകാശപ്പെടുന്നത്. ഈ കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് ഇവരെ പുറത്താക്കുകയാണ് ജെജെപി എങ്കിൽ പോലും അപ്പോൾ സഭയുടെ ആകെ അംഗസംഖ്യ വീണ്ടും കുറയുകയും കേവല ഭൂരിപക്ഷമായ 43 ബിജെപിക്ക് നിലവിൽ തന്നെയുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയാകും വരെ ഒരു അട്ടിമറി നീക്കം വേണ്ട എന്നും നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാം, അതിനുശേഷം പിന്നീട് ഒക്ടോബറോടെ തന്നെ സഭയുടെ കാലാവധി അവസാനിക്കും, അതിനു മുൻപായി തുടർ നീക്കങ്ങൾ ആസൂത്രണം ചെയ്യാം എന്നുമുള്ള ഒരു നിലപാടിലാണ് നിലവിൽ കോൺഗ്രസ്.
Okay, thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.